Hey guys, this is Soja Reaper ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ reading current feelings of your person ആണ്. സോ കുറേ നാളായി നമ്മൾ കറൻറ്റ് ഫീലിങ്സ് ചെയ്തിട്ട്. സോ നമ്മൾക്ക് നോക്കാം, നിങ്ങൾ എന്ത് സിറ്റുവേഷനിലായിക്കോട്ടെ, സ്മൂത്ത് ഗോയിങ് അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ്, എന്ത് സിറ്റുവേഷനിലാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. എൻ്റെ എല്ലാ റീഡിങ്ങും ടൈംലെസ് ആയിരിക്കും. സോ നിങ്ങൾ എപ്പോൾ കാണുന്നു അപ്പോൾ റിസണേറ്റ് ആയിരിക്കും. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number one and pile number two. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, സോ നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപ് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സോ നിങ്ങളുടെ പേഴ്സൻ്റെ ഫേസ് ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക. ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് നോക്കാവുന്നതാണ്. എന്തെങ്കിലും വഴക്കോ വാക്കുതർക്കങ്ങളോ ദേഷ്യമോ വാശിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മനസ്സിൽ നിന്നും കളഞ്ഞിട്ട് മാത്രം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സോ പോസിറ്റീവായിട്ടിരിക്കുക. നമ്മൾക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്, ചിന്തിക്കുന്നുണ്ടോ, എന്തെങ്കിലും ആക്ഷൻ എടുക്കാനുള്ളൊരു ചാൻസ് ഉണ്ടോ, കാർഡ്സിൽ എന്തൊക്കെ വരുന്നു അതെല്ലാം തന്നെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ ഓക്കെ ഫസ്റ്റ് പൈൽ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. ഹെർമിറ്റ് വന്നിട്ടുണ്ട്, മൂൺ കാർഡ്, അതേപോലെ തന്നെ two of swords, five of swords കിട്ടിയിട്ടുണ്ട്, sun card, nine of sword, the hanged man, chariot വന്നിട്ടുണ്ട്, magician card and bottom of the deck world കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ ഇവിടെ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻജന്മത്തിൽ നിങ്ങൾ തമ്മിൽ കണക്ഷൻ ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു ദിവസം ഞാൻ ഇട്ടിരുന്ന ഒരു റീഡിങ്ങിൽ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. മേ ബി ആ ഒരു റീഡിങ് കാണുന്നവരെല്ലാം തന്നെ ഇതും കാണുന്നുണ്ടായിരിക്കാം. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഈ റീഡിങ് കാണുന്നവരെല്ലാം എന്ന് പറയാൻ സാധിക്കില്ല ഫസ്റ്റ് പൈലിൽ. എന്നാലും മുൻ ജന്മത്തിൽ നിങ്ങൾ തമ്മിൽ ഒരു ബന്ധമുണ്ടായിരുന്നതായിട്ടും അതിൻ്റെ ഒരു കർമ്മ നിങ്ങൾ ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷനും കാണിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ചിട്ടുള്ളത്. ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കർമ്മയുടെ സമയം കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. മേ ബി ഈ ഒരു റിലേഷൻഷിപ്പ് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് നിങ്ങൾക്ക് പലപ്പോഴും ഒരു സംശയം ഉണ്ടായിരിക്കാം. ഇൻ ആൻഡ് ഔട്ട് എനർജിയാണ് ഇപ്പോഴും കാണിക്കുന്നത്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ആ ഒരു പേഴ്സൺ കൂടുതലായിട്ടും ഒരു വാക്ക് തർക്കങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടും ഒരു ആക്ഷൻ എടുക്കാതെ നിൽക്കുന്നതായിട്ടും നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ ഒരു പേഴ്സൺ ദൂരെ നിന്നുമെല്ലാം നോക്കിക്കാണുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മുൻ ജന്മത്തിൽ നിങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ കർമ്മ ഈ ഒരു, അതായത് അതിൻ്റെ കർമ്മ എന്ന് പറയുമ്പോൾ മേ ബി മുൻ ജന്മത്തിൽ ഈ ഒരു വ്യക്തിനെ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഓക്കെ, നിങ്ങൾ കാരണം ഒരുപാട് പെയിൻ ചുറ്റുമുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. സോ അതിൻ്റെ കർമ്മ നിങ്ങൾ ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരുന്നൊരവസ്ഥയാണ്. ഓക്കെ, ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ. ആരൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ വ്യക്തി ഇല്ല എന്ന് ഓർക്ക് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഒരു എന്തോ ഭയങ്കര ഒരു സംതിങ് മിസ്സായതുപോലെ, പ്രഷ്യസ് ആയിട്ടുള്ളൊരു തിങ് മിസ്സായതുപോലെയാണ് നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നത്. എനർജി പെട്ടെന്ന് ഡൗൺ ആകുന്നു. ഓക്കെ, മൂണുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ മിക്ക കാർഡ്സിലും ആ ഒരു എനർജിയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഫുൾ മൂൺ ഡേയിലൊക്കെ മാനിഫേസ്റ്റ് ചെയ്യുന്നതും എഴുതി മാനിഫേസ്റ്റ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഓക്കെ, എഴുതി മാനിഫേസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് നല്ലതാണ് എന്നതും കാണിക്കുന്നു. ഫുൾ മൂൺ ഡേയിൽ മാനിഫേസ്റ്റ് ചെയ്യുന്നതും നല്ലതാണ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ മാറി കിട്ടണം, നിങ്ങൾ എത്രയും പെട്ടെന്ന് നേരിട്ട് കാണണം എന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ അറ്റ് പ്രസൻറ്റ് ആക്ഷൻ എടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആക്ഷൻ അറ്റ് പ്രസൻറ്റ് കാണാൻ സാധിക്കുന്നില്ല. ഈ ഒരു പേഴ്സണോ നിങ്ങൾക്കൊരു ഡബിൾ ഡെസ്റ്റിനി, കൂടുതലും നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ഡബിൾ ഡെസ്റ്റിനി ഉള്ളതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങൾ തമ്മിൽ വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചതിൽ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരു കുറ്റബോധം വന്നിട്ടുള്ളതായിട്ടും നിങ്ങളെ തിരിഞ്ഞു നോക്കുന്നൊരവസ്ഥ. ഓക്കെ, മേ ബി എല്ലാം ബ്ലോക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരുപാട് നിങ്ങളെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരുപാട് വഴക്ക് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതെല്ലാം ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്ന ഒരു അവസ്ഥയാണ്. തിരിച്ചു വരണം, അല്ലെങ്കിൽ റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കണം, നിങ്ങളുമായിട്ട് തന്നെ ഒന്നിക്കണം എന്നൊരാഗ്രഹം ഈ ഒരു പേഴ്സണ് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഫൈവ് ഓഫ് സോഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾക്കിവിടെ ടു ഓഫ് വാൺസും വന്നിട്ടുണ്ടായിരുന്നു. സോ തീർച്ചയായിട്ടും ലോങ് ഡിസ്റ്റൻസ് മാറണം, വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറഞ്ഞ് സോൾവ് ചെയ്ത് നിങ്ങളുമായിട്ട് തന്നെ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. സൺ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതിനുള്ളൊരു ചാൻസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇവിടെ ചാരിയറ്റ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പേഴ്സൺ ഒരു ഡബിൾ ഡെസ്റ്റിനി ഉണ്ട്. മേ ബി കല്യാണത്തിൻ്റെ ഒരു ഏജ് അല്ലെങ്കിൽ കല്യാണമൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇനി അധികം സമയം ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ചില്ല എന്ന് നമ്മൾക്ക് ചുരുക്കി പറയാം. ഓക്കെ, സോ എല്ലാം ദൂരെ നിന്നും നോക്കിക്കാണുന്നതേ ഉള്ളൂ, എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് പെയിൻ കിട്ടിയിട്ടുണ്ടെന്ന് ഈ ഒരു പേഴ്സണ് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ മെസ്സേജ് അയക്കാനോ കോൾ ചെയ്യാനോ ഒരു സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോകാനോ ഒന്നും ഈ ഒരു പേഴ്സൺ അറ്റ് പ്രസൻറ്റ് തയ്യാറല്ല. അതിനാണ് ഞാൻ ഇടയ്ക്ക് പറഞ്ഞത് നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയും സമയം കളയല്ലേ, ഡബിൾ ഡെസ്റ്റിനിയാണ്. എവിടെയാണോ കൂടുതൽ എനർജി വരുന്നത് അങ്ങോട്ടേക്ക് ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കാനുള്ളൊരു ചാൻസ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയും അധികം സമയമില്ല എന്നതാണ് ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച്. എന്താണോ അത് നിങ്ങൾക്ക് ഉടനെ തന്നെ റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തിട്ട് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ നിങ്ങളുടെ നിങ്ങളുടെ നേർക്കാണോ അതോ അല്ലേ എന്നുള്ളത് ഉടനെ തന്നെ അറിയാൻ സാധിക്കും. കൂടുതൽ പേർക്കും ഡബിൾ ഡെസ്റ്റിനിയാണ്. എവിടെ കൂടുതൽ എനർജി കിട്ടുന്നു അങ്ങോട്ടേക്ക് ഈ ഒരു പേഴ്സൺ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ രാത്രി സമയങ്ങളിലൊക്കെ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് എഴുതി മാനിഫെസ്റ്റ് ചെയ്യുന്നത് ചെയ്യുന്നതാണ് നല്ലത്. Okay, and the world card കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് ഇനിയും മീറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനൊരു ഡൗട്ട് വേണ്ട. നേരിട്ട് കാണാനൊക്കെ ഒരു അവസരമുണ്ടാകും. ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റും. വീണ്ടും നിങ്ങൾ ഒരു സംസാരത്തിലേക്കോ, ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു സംസാരത്തിലേക്ക് വരും. ആ ഒരു സമയം കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറഞ്ഞൊരു വാക്കുതർക്കത്തിലേക്കോ പ്രശ്നങ്ങളിലേക്കോ വീണ്ടും പോകാതെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, മേ ബി നിങ്ങൾക്ക് ഈ ഒരു painful situation, nine of swords ആണ്. നിങ്ങൾ അനുഭവിച്ച വേദനകളെല്ലാം ആ ഒരു പേഴ്സൺ വിളിക്കുന്ന സമയത്ത് പറയാനായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. അത് വീണ്ടും ഒരു ഇഷ്യൂസിലേക്ക് കൊണ്ടുപോകും എന്നതാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഒരു മെസ്സേജ് കിട്ടുന്നത്. സോ അങ്ങനെ ചെയ്യരുത്. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. വളരെ കഷ്ടപ്പെട്ടായിരിക്കും ആ ഒരു പേഴ്സൺ ഒരു ആക്ഷനിലേക്കോ അല്ലെങ്കിൽ ഒരു കോൾ, മെസ്സേജ്, റീകൺസിലേഷൻ, റീയൂണിയൻ, ഒരു സ്മൂത്ത് ഗോയിങ് എന്ന രീതിയിലോ ഡബിൾ ഡെസ്റ്റിനിയുള്ളൊരു പേഴ്സണാണ്. സോ നിങ്ങളുടെ നേരെ ഒരു ആക്ഷൻ എടുത്ത് വരണം എന്നുണ്ടെങ്കിൽ അത്രത്തോളം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അത്രയും കഷ്ടപ്പെട്ട് വന്നു കഴിഞ്ഞിട്ടും നിങ്ങൾ വഴക്കിട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. ഓക്കെ, സോ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. സ്ട്രോങ്ലി ട്രസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു ടോക്സിക് കണക്ഷനായിട്ടൊന്നും കാണിക്കുന്നില്ല. മുൻ ജന്മത്തിൽ നിങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ടായിരുന്നു. ഇത് ടോക്സിക് ആക്കാതെ ഇരിക്കുക. ഒരു വാക്ക് തർക്കങ്ങളിലേക്കോ പ്രശ്നങ്ങളിലേക്കോ അല്ലെങ്കിൽ ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനൊക്കെ മാറ്റിയെടുക്കുക. ഈ ഒരു പേഴ്സൺ നിങ്ങളെ സിൻസിയറായിട്ട് തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമാണ് പലപ്പോഴും ഇങ്ങനെ വന്നിട്ടുള്ളത്. ഡബിൾ ഡെസ്റ്റിനി മേ ബി വേറൊരു പേഴ്സണോ ഫാമിലിയൊക്കെ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, വേറൊരു വ്യക്തി ഈ ഒരു പേഴ്സണിൻ്റെ ലൈഫിലേക്കൊക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ അതാണ് ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ, മീൻസ് നിങ്ങൾ സിൻസിയറായിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സണെ സ്നേഹിച്ചിട്ടുള്ളത് എന്നൊരു തിരിച്ചറിവ്, ഒരുപാട് വേദനിപ്പിച്ചതിലൊക്കെ ഈ ഒരു വ്യക്തിക്ക് ഇപ്പോഴാണ് ഒരു പെയിൻ വന്നിട്ടുള്ളത്, ഒരു തിരിച്ചറിവ് വന്നിട്ടുള്ളത്. എന്തോ നിങ്ങളിലേക്ക് തന്നെ വീണ്ടും പിടിച്ചടുപ്പിക്കുന്നതായിട്ട് ഈ ഒരു പേഴ്സണ് പലപ്പോഴും തോന്നുന്നുണ്ട്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക, സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ഫസ്റ്റ് പൈൽ എഴുതി മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വിഷ്വലൈസ് ചെയ്യുന്നതും നല്ലതാണ്. ഈ ഒരു പേഴ്സൺ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ടില്ല. ഇപ്പോഴും നിങ്ങളുടെ അടുത്ത് ഇഷ്ടമുണ്ട്. ഈ ഒരു സിറ്റുവേഷനൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ മിസ് ചെയ്യണം എന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കണം എന്നുണ്ട്. ഓക്കെ, സോ അതിനെല്ലാം സാധിക്കട്ടെ. ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye. Okay, second pile first തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. Lovers card, Temperance, Six of Pentacle കിട്ടിയിട്ടുണ്ട്, Five of Wands, Six of Wands, അതേപോലെ തന്നെ Two of Cups, Devil card, Knight of Sword, World card and bottom of the deck Ace of Swords ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഞാൻ ഒരുപാട് റീഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്, ട്വിൻ ഫ്ലെയിം ലോകത്തിൽ തന്നെ വളരെ ചുരുക്കം പേർ മാത്രമേ ഉള്ളൂ. പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്ത് കുറേ ആൾക്കാരുണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ട്വിൻ ഫ്ലെയിം ആണ്. അങ്ങനെ ആകണമെന്നില്ല, വളരെ ചുരുക്കം പേർ മാത്രമേ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനിലുള്ളൂ. ട്വിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് പറയുമ്പോൾ അത് ഒന്നിക്കാനായിട്ട്, ഓക്കെ, ഒരു മാരേജിലോട്ട് എത്തിക്കാനോ ഒന്നിക്കാനായിട്ട് നല്ല പാടാണ്. അത്രത്തോളം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് നിന്നാൽ മാത്രമായിരിക്കും സ്വന്തമാക്കാൻ കഴിയുക. ഓക്കെ, പക്ഷെ സ്വന്തമാക്കി കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ലൈഫ് തന്നെയായിരിക്കും അത്. ഈ ഡിവൈനായിട്ട് കണക്ട് ചെയ്യപ്പെട്ട ഒരു സ്പിരിച്വൽ വേ ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നല്ലൊരു ലൈഫ് തന്നെയായിരിക്കും അത്. ഓക്കെ, സോ മേ ബി രണ്ട് പേർക്കും പലപ്പോഴും ഇത് നിർത്താം എന്നൊരു തോന്നലൊക്കെ ഒരുപാട് സമയം തോന്നാനുള്ളൊരു ചാൻസൊക്കെയുണ്ട്. അതെല്ലാം അതിജീവിച്ച്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ കാര്യങ്ങളോ എല്ലാം അതിജീവിച്ച് ഒന്നിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒന്നിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് എന്ന് തന്നെ നമ്മൾക്ക് പറയാൻ സാധിക്കും ഈ ട്വിൻ ഫ്ലെയിം കണക്ഷൻ. സോൾമേറ്റ് കണക്ഷനും ഈ ഒരു സെക്കൻഡ് പൈലിൽ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ക്ഷമയാണ് ഏറ്റവും അത്യാവശ്യം എന്നതാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഒരു മെസ്സേജായിട്ട് കിട്ടുന്നത്. നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ആർക്കോ ഒരാൾക്ക് കുറച്ചൊരു ക്ഷമ കുറവുണ്ട്, പെട്ടെന്ന് എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് വഴക്കാവുക, പ്രശ്നങ്ങളിലേക്ക് പോവുക. ഫൈവ് ഓഫ് വാൻസ് കിട്ടിയിട്ടുണ്ട്. വാക്ക് തർക്കങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ നിങ്ങൾ തന്നെ ചെറിയ ചെറിയ കാര്യത്തിലും ക്രിയേറ്റ് ചെയ്യുന്നൊരവസ്ഥ, ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥയുമുണ്ട് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അറ്റ് പ്രസൻറ്റ്. ഓക്കെ, ഇപ്പോൾ എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, നോ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ്, സ്മൂത്ത് ഗോയിങ് എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളുടെ വ്യക്തി ഒരു സ്ട്രഗ്ലിംഗ് ഫേസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. That means ആളുടെ പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും മേ ബി ജോബ് റിലേറ്റഡോ അല്ലെങ്കിൽ അല്ലാതെ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസോ പേഴ്സണൽ ലൈഫ് ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ്, ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ, ഒരു സമാധാനം ആളുടെ ലൈഫിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇല്ല എന്നതാണ് കാർഡ്സിൽ കാണിക്കുന്നത്. ഓക്കെ, മേ ബി അത് പുറത്ത് പ്രകടിപ്പിക്കുന്നുണ്ടായിരിക്കണം എന്നില്ല, ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ അങ്ങോട്ടേക്ക് പോയി ഇപ്പോൾ ഡിസ്റ്റേർബ് ചെയ്യുന്നത് നല്ലതല്ല. കുറച്ച് സമയം ആ വ്യക്തിക്ക് ആവശ്യമാണ്, അത് അനുവദിച്ച് കൊടുക്കുക. ഓക്കെ, അങ്ങോട്ടേക്ക് പോയി ഇപ്പോൾ ബ്രേക്കപ്പ്, നോ കോണ്ടാക്റ്റ് ഒക്കെ ആണെങ്കിൽ അങ്ങോട്ടേക്ക് പോയി മെസ്സേജ് ചെയ്യാൻ നിൽക്കണ്ട, നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യുക. ഈ ഒരു പേഴ്സൺ എങ്ങോട്ടും പോകില്ല, നിങ്ങളുമായിട്ട് തന്നെ ഒരു കോണ്ടാക്റ്റിലേക്ക് വരും. ഇപ്പം കുറച്ച് സമയം ഈ ഒരു പേഴ്സൺ ആവശ്യമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ആൾക്കാരുടെ സഹായം നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ഫാമിലിയാണ് തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനുള്ളൊരു ചാൻസ്, അവരാണ് എതിർത്ത് നിൽക്കുന്നത്, മേ ബി ജാതി, മതം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ജോലി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാരണത്താൽ ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറി, അവരുടെ മനസ്സ് മാറി, മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ പ്രാർത്ഥന കാരണമായിരിക്കാം അങ്ങനൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് മാറാനുള്ളൊരു ചാൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് അടുത്ത ആറ് മാസത്തിൽ ഈ ഒരു പേഴ്സണൽ ലൈഫ് ഇഷ്യൂസ് അല്ലെങ്കിൽ അതിനൊരു വഴിത്തിരിവ്, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിൽ വരുന്നതാണ്. ഇപ്പം എന്ത് ചോദിച്ചാലും അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി കിട്ടാത്ത അവസ്ഥയാണ്. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു പേഴ്സണൽ ലൈഫിലെ ഇഷ്യൂസൊക്കെ മാറിയാൽ മാത്രമായിരിക്കാം നിങ്ങൾക്ക് നേരെ ഒരു ആക്ഷൻ എടുക്കാൻ ഈ ഒരു പേഴ്സണ് കഴിയുന്നത്. ഓക്കെ, സോ നല്ലൊരു ഉയർച്ചയിലേക്ക്, പ്രത്യേകിച്ചും ഈ ഒരു പേഴ്സണ് ജോലിപരമായാണ് ഒരു ഉയർച്ച, സാമ്പത്തികപരമായാണ് ഒരു ഉയർച്ച, നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ ആരുടെയെങ്കിലും ഒരു സഹായമൊക്കെ കിട്ടുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ ഇവിടെ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് കാണിക്കുന്നുണ്ട്. മേ ബി അറ്റ് പ്രസൻറ്റ് ഫാമിലിയോ അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഡിക്ഷൻ പോലെ ഒരു നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജി നിങ്ങളെ സ്പ്ലിറ്റ് ചെയ്യിക്കുന്ന ഒരു നിലനിൽക്കുന്നുണ്ട്. അതിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഫാമിലിയാണ് ഒരു തേർഡ് പാർട്ടി ഒരു ഡെവിളായിട്ട് അല്ലെങ്കിൽ ഒരു ഡെവിൾ ഇൻഫ്ലുവൻസ് ആ ഒരു എനർജി നിങ്ങൾക്ക് തരുന്നത് എന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അല്ലാതെ ഇപ്പോൾ എന്തെങ്കിലും അഡിക്ഷനോ അല്ലെങ്കിൽ വേറൊരു തേർഡ് പേഴ്സണായിട്ട് വന്ന് പുറമേന്നൊരു ഫാമിലിന്നല്ലാതെ പുറമേ എന്തെങ്കിലും ഒരു പേഴ്സണോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ലതല്ല, നല്ലതായിട്ടല്ല കാണിക്കുന്നത്. ഓക്കെ, സോ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴും ഒരു നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജി, ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് പ്രത്യേകിച്ചും നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലാകാനുള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട്. നിൽക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നെഗറ്റിവിറ്റി, ഒരു നെഗറ്റീവ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ കറൻ്റ്ലി നിൽക്കുന്നത്.
And two of cups കിട്ടിയിട്ടുണ്ട്. ഒരു no contact, breakup, separation, block ചെയ്തിട്ടുള്ള അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു two days, two weeks, maximum two months ഒക്കെയാണ് കാണിക്കുന്നത്. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ആ ഒരു പേഴ്സണ് ഒരുപാട് പേഴ്സണൽ ലൈഫ് ഇഷ്യൂസ് ഉണ്ട്. സോ അത് എത്രയും പെട്ടെന്ന് മാറുന്നു, അതിനനുസരിച്ച് ഇവിടെ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കും. സോ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും ഈ ഒരു പേഴ്സൺ അറ്റാച്ച്മെൻ്റ് ഉണ്ട്, മിസ് ചെയ്യുന്നുണ്ട്, എവിടെയോ ഇത് നിന്ന് പോയി എന്നൊരു തോന്നൽ പലപ്പോഴും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചുണ്ട്. എന്നാൽ അത്രത്തോളം മനോഹരമായിരുന്നൊരു കണക്ഷനാണ് എന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു. നേരത്തെ മേ ബി നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ വേറെയും റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം പാസ്റ്റിൽ. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരി എന്തോ സംതിങ് സ്പെഷ്യൽ എന്ന രീതിയിൽ തന്നെയാണ് നിങ്ങളെ ഈ വ്യക്തി കാണുന്നത്. വേറെ ആരുടെടുത്തും തോന്നാത്തൊരു അറ്റാച്ച്മെൻറ്റ് നിങ്ങളുടെ അടുത്ത് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും അതേപോലെ തന്നെ ഭയങ്കര ഒരു സ്പെഷ്യൽ കണക്ഷൻ അല്ലെങ്കിൽ ഭയങ്കര ഒരു ബോണ്ട് തന്നെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ആരൊക്കെ നേരത്തെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നാലും എന്തൊക്കെ ആരൊക്കെ ചുറ്റുമുണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങൾ ഭയങ്കര പ്രഷ്യസ് ആയിട്ട് തന്നെ നിങ്ങളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ളതെല്ലാം തന്നെ ഈ ഒരു പേഴ്സൺ വീണ്ടും വീണ്ടും ഓർക്കുന്നു എന്നതാണ് കാർഡ്സിൽ കാണിക്കുന്നത്. ലോങ് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ മാറി കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഏസ് ഓഫ് സോഡാണ്, അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്, സ്ട്രോങ് ആണ്, ഇല്ല എന്ന് പറയുന്നില്ല. ബ്ലാക്ക് മാജിക് എഫക്റ്റും എല്ലാം തന്നെയുണ്ട്. നൈറ്റ് ഓഫ് സോഡും വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ടൊരു ബ്രേക്കപ്പ്, നോ കോണ്ടാക്റ്റ് ഒക്കെ കാണിക്കുന്നു കാണിക്കുന്നുമുണ്ട്. അതിലൂടെ ആയിരിക്കാം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്തോളൂ. എഴുതിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യാം, വിഷ്വലൈസ് ചെയ്യാം. എത്രത്തോളം നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നു അതിനനുസരിച്ച് ഒരു മാറ്റമുണ്ടാകും. അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യണ്ട എന്നൊരു മെസ്സേജും നമ്മൾക്ക് ഈ ഒരു സെക്കൻഡ് പൈൽ കിട്ടിയിട്ടുണ്ട്. നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ ആ ഒരു തേർഡ് പാർട്ടീനെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും മാറ്റിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നേരെ ഈ ഒരു പേഴ്സണിൽ ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കും. ഓക്കെ, ആ ഒരു പഴയ ബോണ്ട് അല്ലെങ്കിൽ വീണ്ടും ഒരു റീകൺസിലേഷൻ, റീയൂണിയനിലേക്ക് വരാൻ സാധിക്കും. ട്രസ്റ്റ് ചെയ്തോളൂ. സോ ഹാപ്പി ആയിട്ടിരിക്കാം. ഇതൊരു ചീറ്റിംഗ് എനർജിയോ കാര്യങ്ങളോ ഒന്നുമായിട്ട് കാണിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരണമെന്നാണ് ചിന്തിക്കുന്നത്. വേറെ പല ഒരുപാട് ആൾക്കാരുടെ എനർജി ഇതിൻ്റെ ഇടയിലുണ്ട്. അത് കാരണം വരുന്ന ഇഷ്യൂസാണ്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ക്ഷമയാണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോകുന്നതിന് ക്ഷമയാണ് വേണ്ടത് എന്നൊരു മെസ്സേജ് ആദ്യമേ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതില്ലാത്തവർ ഇതിന് നിൽക്കാതിരിക്കുക എന്നൊരു മെസ്സേജാണ് എനിക്കിവിടെ പറയാനുള്ളത്. സോ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ Whatsapp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.